ആമോസ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഒൻപത് ബലിപീഠത്തിനരികെ കർത്താവ് നിൽക്കുന്നത് ഞാൻ കണ്ടും അവിടുന്ന് അരുളി ചെയ്തും ഭൂമുഖം പുലുങ്ങുമാറ് പോതികയെ ഊക്കോടെ അടിക്കുക എല്ലാവരുടെയും തലയിൽ അത് തകർന്നു വീഴട്ടെ അവശേഷിക്കുന്നവരെ ഞാൻ വാളിനിരയാക്കും ഒരുവനും ഓടിയൊളിക്കുകയില്ല ഒരുവനും രക്ഷപ്പെടുകയില്ല അവർ പാതാളത്തിലേക്ക് തുരന്നിറങ്ങിയാലും ഞാൻ അവരെ പിടിക്കും ആകാശത്തിലേക്ക് അവർ കയറിപ്പോയാലും അവിടെ നിന്ന് ഞാൻ അവരെ വലിച്ചു താഴെയിറക്കും കാർമൽ ശൃംഖത്തിൽ ഒളിച്ചാലും അവിടെ നിന്ന് ഞാനവരെ തിര തിരഞ്ഞു പിടിക്കും എൻ്റെ കണ്ണിൽ പെടാത്ത വിധം ആഴിയുടെ അഗാധത്തിൽ അവർ ഒളിച്ചിരുന്നാലും സർപ്പത്തിന് ഞാൻ കൽപ്പന കൊടുക്കും അത് അവരെ ദംശിക്കും ശത്രുക്കൾ അവരെ പ്രവാസികളായി പിടിച്ചു കൊണ്ടുപോയാലും ഖഡ്ഗങ്ങളോടെ ഞാൻ ആജ്ഞാപിക്കും അത് അവരെ വധിക്കും അവരുടെ മേൽ ഞാൻ ദൃഷ്ടിപതിപ്പി പതിക്കും നന്മയ്ക്കെല്ലാം തിന്മയ്ക്കും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ഭൂമിയെ സ്പർശിക്കുമ്പോൾ അത് ഉരുകിപ്പോകുന്നു അതിലെ നിവാസികൾ ആർഥരായി കേഴുന്നു അത് മുഴുവൻ നൈൽ പോലെ അത് ഈജിപ്തിലെ നൈൽ പോലെ പതഞ്ഞു പൊങ്ങുകയും താഴുകയും ചെയ്യും ആകാശങ്ങളിൽ തൻ്റെ ഉന്നത മന്ദിരം തീർക്കുകയും ഭൂമിയുടെ മേൽ കമാനം നിർമ്മിക്കുകയും കടൽ ജലത്തെ വിളിച്ച് പൂതലത്തിൽ വർഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നാമം കർത്താവ് എന്നാണ് കർത്താവ് അരളിച്ചിരുന്നു ഇസ്രായേൽ ജനമേ നിങ്ങൾ എനിക്ക് എത്യോപ്യക്കാരെ പോലെ അല്ലയോ ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് ഫിലിസ്തരെ കഫ്തോറിൽ നിന്നും സിറിയക്കാരെ കീറിൽ നിന്നും കൊണ്ടുവന്നത് ഞാനല്ലയോ ഇതാ പാപഭിലമായ രാജ്യത്തിൻ്റെ മേൽ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു ഭൂമുഖത്തു നിന്ന് ഞാൻ അതിനെ നശിപ്പിക്കും എന്നാൽ യാക്കോബിൻ്റെ ഭവനത്തെ പൂർണ്ണമായും നശിപ്പിക്കുകയില്ല കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത് ജനതകൾക്കിടയിൽ ഇസ്രായേൽ ഭവനത്തെ ഞാൻ അടിച്ച് ചിതറിക്കും അരിപ്പ കൊണ്ടെന്നപോലെ അവരെ ഞാൻ അരിക്കും ഒരു മണൽത്തരി പോലും താഴെ വീഴുകയില്ല എൻ്റെ ജനത്തിനിടയിലുള്ള പാ പാപികൾ മുഴുവൻ വാളാൽ നിഗനിക്കപ്പെടും തങ്ങളെ കീഴടക്കുകയോ എതിർ എതിർക്കുക പോലും എതിർക്കുക പോലുമോ ചെയ്യുകയില്ലെന്നവർ പറഞ്ഞു ഇസ്രായേലിൻ്റെ പ്രതീക്ഷ അന്ന് ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും കേടുപാടുകൾ തീർത്ത് വീണ്ടും അതിനെ പഴയകാലത്തെന്ന പോലെ പണുതുയർത്തും അപ്പോൾ ഏതോ അവശേഷിക്കുന്നവരെയും എൻ്റെ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ജനതകളെയും അവർ കൈവശമാക്കും ഇത് ചെയ്യും ഇത് ചെയ്യുന്ന കർത്താവാണ് അരുളി ചെയ്യുന്നത് കർത്താവ് അരുളി ചെയ്യുന്നു ആ ദിനങ്ങൾ ആസന്നമായി അന്ന് ഉഴവുകാർ ഉഴവുകാരൻ ഒയ്ത്തുകാരനെയും മുന്തിരിമതിക്കുന്നവൻ വിധക്കാരനെയും പിന്നിലാക്കും പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും മലകളിൽ അത് കവിഞ്ഞൊഴുകും എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും തകർന്ന മകരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും മുന്തിരിത്തോപ്പുകൾ നട്ടുപിടിപ്പിച്ച് അവർ വീഞ്ഞു കുടിക്കും അവർക്ക് തോട്ടങ്ങളുണ്ടാക്കി ഫലം ആസ്വദിക്കും അവർക്ക് നൽകിയ ദേശത്ത് ഞാൻ അവരെ നട്ടു വളർത്തും ആരും അവരെ പിഴിതറിയുകയില്ല ദൈവവുമായ കർത്താവാണ് അരുളി ചെയ്യുന്നത് കർത്താവിൻ്റെ വചനം